ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെമ്മീനും ചീരയും കൂടി ഒരു കറിയാണ് വയ്ക്കുന്നത്. എന്നിട്ട് ചെമ്മീൻ എടുത്തു, പിന്നെ അതുപോലെ തന്നെ 2 പച്ചമുളക്, ഒരു കഷ്ണം പുളി, വേപ്പില, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു, മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ചീരത്തണ്ട്, ഇത്ര നീളത്തിലാണ് കേട്ടോ ചീരത്തണ്ട് അരിഞ്ഞേക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കാം. ഞാൻ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ആ തണ്ടും കൂടിയിട്ട് നമുക്ക് ഒരു ഫിസിൽ കേൾപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇതിനാവശ്യമായിട്ട് തേങ്ങയാണ് ആവശ്യം. അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. തേങ്ങയും ഉള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്താ കഷ്ണം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഇല ഇട്ട് കൊടുക്കാം. ഇലയ്ക്ക് നമ്മൾ ഫിസിൽ കേൾപ്പിക്കേണ്ട ആവശ്യമില്ല, അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരച്ചരപ്പും കൂടി ഇതിലേക്ക് ഇട്ടെടുക്കാം. ഇപ്പോൾ ഈ അരപ്പിൽ നമ്മൾ ഉള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. എരിവ് നമുക്ക് ആവശ്യമനുസരിച്ച് പച്ചമുളക് കൂട്ടി കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇവിടെ കറി ഒരു കുഴമ്പ് പരുവത്തിലാണ് ഈ കറി എടുത്തിരിക്കുന്നത്, ഒത്തിരി ചാറിലല്ല കേട്ടോ. അതുപോലെ ചെമ്മിനും ലേശം ചേർത്തിട്ടുള്ളൂ. ഇനി ഒരു കടുക് വറുത്തൊഴിച്ചാൽ മാത്രം മതി. കടുക് വറുത്തൊഴിച്ചു. നമ്മുടെ നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. വളരെ നല്ല രുചിയാണ് ഈ കറിക്ക്. അങ്ങനെ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.